പുത്തൂരിലെ മുഴുവൻ ആൾക്കാർക്കും ഓണം ആഘോഷിക്കുകയാണ്. അതിനിടയിൽ മറക്കാൻ പറ്റാത്ത ഒരു കാര്യം ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ നമ്മളെ അലട്ടുന്നുണ്ട്. അതായത് നമ്മുടെ വയനാട് വിഷയമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർ കുറേ ജീവൻ അവിടെ പൊലിഞ്ഞു പോയിട്ടുണ്ട്. അതിനുശേഷമുള്ള കഷ്ടപ്പാടുകൾ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്നാലും ചെറിയ രീതിയിൽ ഓണം വർഷത്തിലൊരിക്കൽ ആഘോഷിക്കുന്നതായതുകൊണ്ട് ഒരു ചെറിയ കൺട്രോൾ വരുത്തിക്കൊണ്ട് ആഘോഷിക്കണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പുത്തൂർ ടൗണിലെ ട്രാഫിക്കിൻ്റെ ക്രമീകരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പുത്തൂർ പോലീസ് സ്റ്റേഷൻ്റെയും അതുപോലെ തന്നെ പുത്തൂർ വ്യാപാരി വ്യവസായി, പുത്തൂർ ടാക്സി ഡ്രൈവേഴ്സ്, പുത്തൂർ ചുമട്ടുതൊഴിലാളികൾ, പുത്തൂരിലെ മറ്റ് രാഷ്ട്രീയ പ്രതിനിധികൾ, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, ഇവരുടെ എല്ലാം കൂടെ നേതൃത്വത്തിൽ രാവിലെ പത്ത് മണിക്ക് പുത്തൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് യോഗം ഉണ്ടായിരുന്നു. ആ യോഗത്തിൽ ആദ്യമായി എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി തുടർന്നു. ഈ ചർച്ചയിൽ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചർച്ചയ്ക്കായിട്ട് വന്നു. ചർച്ചയിൽ എസ് എച്ച് ഒ ആയ ഞാൻ കുറേ നിർദ്ദേശങ്ങൾ അവരുടെ മുന്നിൽ അവതരിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവായിട്ടുള്ള ചർച്ചയുണ്ടായി. ചർച്ചയിൽ കുറേ കാര്യങ്ങൾ പൊതുധാരണ പ്രകാരം ഉരുത്തിരിഞ്ഞു. അതിൽ പ്രധാനമായിട്ടും വന്നതെന്ന് വെച്ചാൽ ആലക്കൽ ജംഗ്ഷൻ മുതൽ ബദനി ജംഗ്ഷൻ വരെ ആണ് പ്രധാനമായിട്ടും ട്രാഫിക്കിൻ്റെ ക്രമീകരണം ആവശ്യമുള്ളത്. അത് രാവിലെ തിരക്കുള്ള ദിവസങ്ങളിൽ വലിയ ട്രാഫിക് കൺജഷൻ ഉണ്ടാകാറുണ്ടായിരുന്നു. ഓണവും കൂടെ ആകുമ്പോൾ വലിയ വിഷയമുണ്ടാകും. അതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇന്നത്തെ ഈ ചർച്ച പോലീസ് സ്റ്റേഷനിൽ നടത്തിയത്. സെപ്റ്റംബർ മാസം അഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി വരെ പതിനഞ്ച് ദിവസത്തെ കാലയളവിൽ ട്രാഫിക് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി കുറേ നിർദ്ദേശങ്ങൾ പൊതുവിൽ ധാരണയായി. അത് പ്രധാനമായിട്ടും ഉള്ളതെന്ന് വെച്ചാൽ രാവിലെ പീക്ക് അവേഴ്സിലും വൈകുന്നേരത്തെ പീക്ക് അവേഴ്സിലും വെളിയിൽ നിന്നുള്ള വാഹനങ്ങൾ, ലോഡുള്ള വാഹനങ്ങൾ ഇടുന്നതിനും സാധനങ്ങൾ ഇറക്കുന്നതിനുമുള്ളൊരു ക്രമീകരണം ഉണ്ടായി. രാവിലെ എട്ടര മണി വരെ സാധനങ്ങൾ ഇറക്കാം. അതിനുശേഷം ഒരു രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂറോളം സമയം, അതായത് പതിനൊന്ന് മണി വരെ ഇതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് മൂന്ന് പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ വീണ്ടും സാധനങ്ങൾ ഇറക്കാം. എന്നിട്ട് മൂന്ന് മണി മുതൽ രാത്രി ഒരു ഏഴര മണി വരെ സാധനങ്ങൾക്ക് വീണ്ടും ഏർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഏഴരയ്ക്ക് ശേഷം വീണ്ടും സാധനങ്ങൾ ഇറക്കുന്നതിനും കയറ്റുന്നതിനും യാതൊരുവിധ തടസ്സങ്ങളുമില്ല. അങ്ങനെ ഒരു ചെറിയൊരു ഒരു പരിഷ്കാരം ഈ സാധനങ്ങൾ പകൽ സമയത്ത് ഇറക്കുന്നതിനും കയറ്റുന്നതിനും വരുത്തിയിട്ടുണ്ട്.
എന്നിട്ട് പ്രൈവറ്റ് ബസ് ബസ് ബസ്സുകൾ സ്റ്റോപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പ്രൈവറ്റ് ബസ്സുകൾക്ക് നിലവിൽ ടൗണിൽ നാല് സ്ഥലങ്ങളിലാണ് സ്റ്റോപ്പ് ഉള്ളത്. അത് കൃത്യമായി നാല് സ്ഥലങ്ങളിൽ തന്നെ പാർക്ക് ചെയ്യുന്നതിനും വണ്ടി നിർത്തുന്നതിനുമുള്ള ഒരു നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അടുത്തത് പാർക്കിംഗ് ഗ്രൗണ്ടാണ്. പാർക്കിംഗ് ഗ്രൗണ്ട് പ്രധാനമായിട്ടും നാലിടത്ത് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഒരു നാല് സ്വകാര്യ വ്യക്തികളുടെ ഗ്രൗണ്ടും കണ്ടെത്തിയിട്ടുണ്ട്. നാല് കണ്ടെത്തിയ പ്രധാനപ്പെട്ട ഗ്രൗണ്ടുകൾ: ഒന്ന് ചെല്ലം തിയേറ്റർ, രണ്ട് വലിയ പള്ളി, മൂന്ന് കുമ്പഴ ക്ഷേത്രം, നാല് ചേരിയിൽ ക്ഷേത്രം. ഈ നാല് സ്ഥലത്തും മറ്റ് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളിലും വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു തീരുമാനമുണ്ടായിട്ടുണ്ട്. അത് കാരണം ഈ ജംഗ്ഷനിൽ വഴി രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും സ്കൂട്ടറായാലും ഫോർ വീലറുകളായാലും കച്ചവടക്കാരുടെ ആയാലും കസ്റ്റമേഴ്സിൻ്റെ ആയാലും അത് ഒഴിവാക്കുന്നതിനുള്ള നിർദ്ദേശമുണ്ട്. ഇപ്പോൾ സഫീഷ്യൻ്റായിട്ടുള്ള പാർക്കിംഗ് ഗ്രൗണ്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പരിധിവരെ ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ നടക്കുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തതെന്ന് വെച്ചാൽ വഴിയോര കച്ചവടമാണ്. വഴിയോര കച്ചവടം വലിയ ഒരു വിഷയം പുത്തൂർ പോലീ ടൗണിനെ സംബന്ധിച്ചുണ്ട്. ആ വലിയ വഴിയോര കച്ചവടം ഒരു പരിധി വരെ ക്രമീകരിക്കുന്നതിന് ഉള്ള ധാരണയായി. ആലക്കൽ ജംഗ്ഷൻ പടിഞ്ഞാറ് വശവും ബഥനി ജംഗ്ഷൻ കിഴക്ക് വശവും ഈ സീസൺ സമയത്ത് വഴിയോര കച്ചവടം നടത്തുന്നതിനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. ട്രാഫിക് കമ്മിറ്റി ട്രാഫിക് കമ്മിറ്റി ഓരോ മൂന്ന് മാസവും കൂടുന്നതിന് വേണ്ടി ഉള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. പിന്നെ ഞാങ്കടവ് റോഡിലോട്ടുള്ള ബസ് പാർക്കിംഗ് കുറച്ചുകൂടി വടക്കോട്ട് മാറ്റി നിർത്തുന്നതിന് തൽഫലമായി ടൗണിലെ ബ്ലോക്ക് കുറയ്ക്കാനും ഒരു ധാരണയായിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ഒട്ടു അനവധി ഈ ക്രമീകരണങ്ങൾ പൊതു ധാരണ പ്രകാരം എടുത്തിട്ടുണ്ട്. അത് പ്രാവർത്തികമായാൽ ഓണക്കാലത്തുള്ള തിരക്ക് ഒരു പരിധിവരെ ഒരു പരിധിവരെ അല്ല, നല്ല രീതിയിൽ അത് കുറയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ ഇതിന് ഈ യോഗത്തിന് വിരാമമായി എല്ലാവരും പിരിഞ്ഞാണ്.